പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ വർഷം നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്ന സ്റ്റേറ്റ് ടാക്സ് ഓഫീസറുടെ കൂടുതൽ വിവരങ്ങളാണ്. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ അതിന്റെ qualification, age limit, scale of pay, previous advice details, അതേപോലെ തന്നെ അതിന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ക്വാളിഫിക്കേഷൻ, അതാണ് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ക്വാളിഫിക്കേഷൻ എൽ എൽ ബിക്കാർക്ക് അപ്ലൈ ചെയ്യാം, സി എ ഇന്ററുകാർക്ക് അപ്ലൈ ചെയ്യാം, എം കോംകാർക്ക് അപ്ലൈ ചെയ്യാം, എം ബി എ ഫിനാൻസുകാർക്ക് അപ്ലൈ ചെയ്യാം. അക്കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഈ വരുന്ന നോട്ടിഫിക്കേഷൻ, അതായത് ഇനി വരുന്ന നോട്ടിഫിക്കേഷനിൽ ഏറ്റവും മികച്ച ഒരു അവസരമാണിത്. ഒരു ഗസറ്റഡ് പോസ്റ്റ്, സാലറി സ്കെയിൽ നോക്കി അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. ഏജ് ലിമിറ്റോ പതിനെട്ട് തൊട്ട് മുപ്പത്തി ആറ് വയസ്സ് വരെ. അപ്പോഴാ നമുക്ക് സമൂഹത്തിൽ അംഗീകാരവും അതേപോലെ തന്നെ ഏറ്റവും മികച്ച ജോലിയും ആകർഷകമായ ശമ്പളവും നല്ല അധികാരം ഉള്ള ഒരു പോസ്റ്റാണ്, അല്ലെ? ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്. അപ്പൊ അതുകൊണ്ട് ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവര് നിങ്ങള് നിങ്ങള് ഇപ്പൊ തന്നെ തയ്യാറെടുത്ത് തുടങ്ങണം എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം അത്രയും വലിയ പോസ്റ്റാണ്, അത്രയും മികച്ച പോസ്റ്റ്, അതേപോലെ തന്നെ ഇതിന്റെ കോമ്പറ്റീഷൻ ഇത്തിരി കൂടുതലാണ്. അപ്പൊ നമ്മള് വളരെ കുറച്ച് വേക്കൻസിയേ വരത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ അത് തയ്യാറെടുത്ത് തുടങ്ങണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. Then ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ അന്നത്തെ category number one twenty three bar two thousand twenty one ആയിരുന്നു. ഒ എം ആർ എക്സാം നടന്നത് എന്നാ നോക്കി പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്ന് അപ്ലൈ ചെയ്തവരുടെ എണ്ണം കണ്ടോ, ഇരുപത്തി ആറായിരത്തി മൂന്ന് പേരാണ്. Then rank list നിലവിൽ വന്നതോ എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ. അന്നത്തെ കട്ട് ഓഫ് നാൽപ്പത്തഞ്ച് പോയിന്റ് ആറ് ഏഴായിരുന്നു. മാക്സിമം മാർക്കോ അറുപത്തിയെട്ട് പോയിന്റ് ആറ് ഏഴായിരുന്നു. ഇന്റർവ്യൂവിന് ലഭിച്ച മാക്സിമം മാർക്കോ പതിമൂന്ന്. ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ്, ലാസ്റ്റ് എത്ര പേർക്ക് അഡ്വൈസ് നടന്നു? പന്ത്രണ്ട് പേർക്കാണ് അഡ്വൈസ് കിട്ടിയത്. ഇതുവരെ പന്ത്രണ്ട് പേർക്കാണ് നിയമന ശുപാർശ കിട്ടിയത്. എന്നാണ് ലാസ്റ്റ് അഡ്വൈസ് നടന്നത്? ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ് എന്താണ്? ഇപ്പോഴും നിലവിലുണ്ട്. എന്ന് തീരും? ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ തീരും. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് ഇപ്പൊ പഠിച്ചു തുടങ്ങണമെന്ന്? ഞാൻ പറയുന്ന ആദ്യത്തെ കാര്യം, റാങ്ക് ലിസ്റ്റ് തീരുന്ന ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ്. പി എസ് സിയുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് ഒരു പരീക്ഷ തീരുന്ന അല്ലെ? അതിന്റെ ഒരു പരീക്ഷ തീർന്ന് അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നു. ആ റാങ്ക് ലിസ്റ്റ് തീരുന്നതിന് മുമ്പ് തന്നെ അവര് അടുത്ത പരീക്ഷ വിളിക്കും. കാര്യം എന്താ? ഈ റാങ്ക് ലിസ്റ്റ് തീർന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്ത റാങ്ക് ലിസ്റ്റ് വരണം. അപ്പൊ നമ്മൾ എന്ത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം അല്ലെ? നോട്ടിഫിക്കേഷൻ വിളിക്കണം, പരീക്ഷ നടത്തണം, ഇന്റർവ്യൂ നടത്തണം, ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനിടയ്ക്കൊരു ലാഗ് വരാതെ ഈ പ്രീവിയസ് റാങ്ക് ലിസ്റ്റ് തീർന്നാൽ തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. അപ്പൊ അതിനുള്ള നടപടി ക്രമങ്ങൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം? പൂർത്തിയാക്കണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വർഷം അവസാനം തന്നെ ഈ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അപ്പൊ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ നിങ്ങളുടെ തയ്യാറെടുപ്പുകൾ കൃത്യമായിട്ട് ചെയ്യണം. കാര്യം ഇതിനൊരു വലിയ സിലബസ് ആണ്. ആ സിലബസിലോട്ടൊക്കെ നമുക്ക് വരാം, നോക്കാം. അപ്പൊ ഈ ക്വാളിഫിക്കേഷന് വേണ്ട ഒരു സിലബസ് ആണ്. അപ്പൊ ഇതിനകത്ത് നാൽപ്പത് മാർക്കിന് കൊമേഴ്സ് പോർഷൻ ആണ്. ഒരു ഓവർവ്യൂ പറഞ്ഞാൽ നാൽപ്പത് മാർക്കിന് കൊമേഴ്സ് പോർഷൻ ആണ്, നാൽപ്പത് മാർക്കിന് ലോയുടെ പോർഷൻസ് ആണ്, പിന്നെ പത്ത് മാർക്ക് കമ്പ്യൂട്ടർ, അതേപോലെ തന്നെ പത്ത് mark G K and current affairs. ഇങ്ങനെയാണ് സിലബസിന്റെ ഒരു ഓവർവ്യൂ പറയുകയാണെങ്കിൽ ഉള്ളത്. ഇനി എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് ചോദിച്ചാൽ ഈ നാൽപ്പത് മാർക്കിനകത്ത്, അതായത് കൊമേഴ്സിലെ നാൽപ്പത് മാർക്കിനകത്ത് ഇരുപത്തിയഞ്ച് മാർക്ക് അക്കൗണ്ടൻസിക്കാണ്. ആ അക്കൗണ്ടൻസിക്കകത്ത് എന്തൊക്കെയാ പഠിക്കാനുള്ളത് നോക്കി. മൊഡ്യൂൾ വണ്ണിൽ ബേസിക്സ് ഓഫ് അക്കൗണ്ടിങ്, മൊഡ്യൂൾ ടൂവിൽ പാർട്ട്ണർഷിപ്പ് അക്കൗണ്ട്സ്, മൊഡ്യൂൾ ത്രീയിൽ കമ്പനി അക്കൗണ്ട്സ്, മൊഡ്യൂൾ ഫോറിൽ കോസ്റ്റ് അക്കൗണ്ടിങ്, മൊഡ്യൂൾ ഫൈവിൽ മാനേജ്മെന്റ് അക്കൗണ്ടിങ്, മൊഡ്യൂൾ സിക്സിൽ ബഡ്ജറ്ററി കൺട്രോൾ. അടുത്തത് അടുത്ത പതിനഞ്ച് മാർക്ക് ഫിനാൻഷ്യൽ മാനേജ്മെന്റിലാണ്. അതിനകത്ത് മൊഡ്യൂൾ വണ്ണില് ഫിനാൻസ് ഫംഗ്ഷൻ, മൊഡ്യൂൾ ടൂവിൽ ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ, മൊഡ്യൂൾ ത്രീയിൽ ഫിനാൻസിങ് ഡിസിഷൻ, then module ഫോറിൽ ഡിവിഡൻഡ് ഡിസിഷൻ, മൊഡ്യൂൾ ഫൈവിൽ cost of capital and capital structure theories, then module സിക്സിൽ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കൊമേഴ്സ് പോർഷനിൽ പഠിക്കാനുള്ളത്. അപ്പൊ കൊമേഴ്സിൽ തന്നെ രണ്ട് പോർഷൻ ഉണ്ട്, അക്കൗണ്ടൻസി ഉണ്ട്, പിന്നെ എന്തോ ഉണ്ട് ഫിനാൻഷ്യൽ അക്കൗണ്ടൻസി ഉണ്ട്, പിന്നെന്തോ ഉണ്ട് ഫിനാൻഷ്യൽ മാനേജ്മെന്റും ഉണ്ട് അല്ലെ? അപ്പൊ അക്കൗണ്ടൻസിക്ക് ഇരുപത് ഇരുപത്തഞ്ച് മാർക്കും ഫിനാൻഷ്യൽ മാനേജ്മെന്റിന് പതിനഞ്ച് മാർക്കുമാണ് ഉള്ളത്. Then അടുത്തത് ലോ, ലോയ്ക്ക് നാൽപ്പത് മാർക്കാണ്. അപ്പൊ ഈ നാൽപ്പത് മാർക്കിൽ ആദ്യത്തെ അഞ്ച് മാർക്കിന് jurisprudence and interpretation of statutes അഞ്ച് മാർക്കാണ്. ഇനി അടുത്തത് constitutional law and administrative law അഞ്ച് മാർക്ക്. Then അടുത്ത module law relating to goods and service tax പത്ത് മാർക്കാണുള്ളത്. അപ്പൊ അതിനകത്ത് പഠിക്കേണ്ട കാര്യങ്ങളാണ് കാണിക്കുന്നത്.
Then നാലാമത്തെ മൊഡ്യൂളിൽ I P C, C R P C and Evidence Act അഞ്ച് മാർക്കാണുള്ളത്. Then module ഫൈവിൽ law of contracts and torts അഞ്ച് മാർക്കാണ്. Then module സിക്സിൽ law relating to agricultural income, luxuries luxuries revenue recovery and money lending അഞ്ച് മാർക്കാണ്. Then അടുത്ത മൊഡ്യൂളില് ആന്റി കറപ്ഷൻ ലോസ് അഞ്ച് മാർക്കാണ്. Then ഇനി നമുക്ക് പഠിക്കാനുള്ളത് ബേസിക് കമ്പ്യൂട്ടർ ആണ്. പത്ത് മാർക്കാണുള്ളത്. അതിനകത്ത് ഒന്നില് ആദ്യത്തെ പോർഷൻ ഹാർഡ്വെയർ, അടുത്തത് software, then networking, computer network, internet. അങ്ങനെ മൊത്തത്തിൽ പത്ത് മാർക്കാണുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. നമ്മൾ ജനറൽ പി എസ് സിയിലൊക്കെ ഉള്ള പോലെ മാച്ച് ആയിട്ടുള്ള ടോപ്പിക്കാണ്. Then അടുത്ത പത്ത് മാർക്ക് എന്ന് പറഞ്ഞാൽ general knowledge and current affairs. അതിൽ കുറച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, then renaissance, renaissance leaders, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പോഴാ ഞാൻ പറഞ്ഞ ക്വാളിഫിക്കേഷൻസ് ഉള്ള ആൾക്കാർ നിങ്ങൾ ഇപ്പൊ തന്നെ തയ്യാറെടുക്കുക. വളരെ മികച്ച ഒരു പോസ്റ്റാണ്, വളരെ മികച്ച ഒരു പോസ്റ്റ്. ഏറ്റവും മികച്ച തയ്യാറെടുപ്പുണ്ടെങ്കിലേ നിങ്ങൾക്ക് അതിലേക്ക് എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ. നമ്മുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിപ്പെടണമെങ്കിൽ നമ്മൾ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് മാത്രം ചെയ്താൽ പോരാ, സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യണം. നമുക്കൊരു സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം. നമ്മൾ അതേപോലെ തന്നെ പഠിച്ചാൽ മാത്രം പോരാ, പരീക്ഷകൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യണം, അല്ലെ? നമുക്ക് അതെല്ലാം നമുക്ക് വളരെ മികച്ച ഒരു സ്ട്രാറ്റജിയും പരീക്ഷ പരിശീലനവും എല്ലാം നമുക്ക് ആവശ്യമാണ്. അപ്പൊ നമുക്കൊരു ലോങ് ടേം ആയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് ആവശ്യമാണ്. അപ്പൊ നമ്മള് അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് Tech P S C ഒരു ലോങ് ടൈം ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഒരു ലോങ് ടൈം ബാച്ച് ആണ്, ഓൺലൈൻ കോഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Tech P S സിയുടെ ആപ്ലിക്കേഷൻ വഴിയാണ് കോഴ്സ് അവൈലബിൾ. അപ്പൊ നമ്മൾ ഇതിനകത്ത് ക്ലാസ്സുകൾ നൽകുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. ഇപ്പൊ കൊമേഴ്സ് പോർഷൻ ആയാലും ലോയുടെ പോർഷൻ ആയാലും ജനറൽ നോളജ് ആയാലും കമ്പ്യൂട്ടർ ആയാലും എല്ലാ പോർഷനും കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. അപ്പൊ അവർ തരുന്ന ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് ഉണ്ടാകും. Full notes P D F format നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ടാകും. ഓരോ ടോപ്പിക്ക് കഴിയുമ്പോഴും റിവിഷനും ടോപ്പിക് വൈസ് പരീക്ഷകളും പിന്നെ എല്ലാം തീർന്നു കഴിയുമ്പോൾ നമുക്ക് ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റിവിഷനും ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകളും എല്ലാം ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും ഉള്ള അവസരം എല്ലാം ഉണ്ടാകും. നിങ്ങൾ ഇനി പരീക്ഷ ക്ലിയർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ ഗൈഡൻസ് ഫ്രീ ആണ്. അപ്പൊ ഇത്രയും പ്രത്യേകതകളുള്ള ഈ ഒരു കോഴ്സാണ്. ഈ കോഴ്സിലേക്ക് നിങ്ങൾക്ക്, നിങ്ങളൊരു സീരിയസ് ആസ്പിരന്റ് ആണ്, നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് ഒക്കെ ബൂസ്റ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഇപ്പോഴേ തയ്യാറെടുത്ത് തുടങ്ങണം എങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അഡ്മിഷൻ ഓപ്പൺ ആണ്. നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിൽ നിന്ന് തന്നെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇപ്പോഴും അഡ്മിഷൻ ഓപ്പൺ ആണ്. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഇനി സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കൊരു സ്ട്രാറ്റജി ഉണ്ടാകണം. നിങ്ങൾ കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽ പ്രകാരം കറക്റ്റായിട്ട് പഠിക്കുക, കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക, കൃത്യമായിട്ട് തയ്യാറെടുക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ അതിയായിട്ട് ശ്രമിക്കുക, അതിയായിട്ട് ആഗ്രഹിക്കുക. നിങ്ങളുടെ ആഗ്രഹം നിങ്ങളെ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിന്ന് നിർത്തുന്നു. Thank you.